ശ്രീലങ്കയിലെ സീതാദേവി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയാണ് ഇന്ന്. സീതാദേവിക്ക് അയോധ്യയിലെ രാമൻ നൽകുന്ന സമ്മാനം എന്താണ് എന്നറിയാമോ? സരയുവിലെ ജലം. സരയുവിലെ ജലത്തിനൊപ്പം അയോധ്യയിലെ ശ്രീരാമ വിഗ്രഹം കൊത്തിയെടുക്കാൻ ഉപയോഗിച്ച കല്ലിന്റെ ഭാഗം, ശ്രീരാമൻ, സീത, ലക്ഷ്മണ, ഹനുമാൻ എന്നിവരുടെ ചിത്രങ്ങൾ, സീതാദേവിക്കായി പ്രത്യേകം കൈകൊണ്ട് നെയ്ത സിൽക്ക് സാരി, പ്രത്യേകം നെയ്ത മൂന്ന് പട്ട് സാരികൾ, വെള്ളി പാദസ്വരങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ചെറിയ പ്രസാദ പാക്കറ്റുകൾ, തിരുപ്പതിയിൽ നിന്നുള്ള അയ്യായിരം ലഡ്ഡു. ഇത്രയുമാണ് ശ്രീലങ്കൻ ക്ഷേത്രത്തിലേക്ക് അയോധ്യയിൽ നിന്ന് പോകുന്നത്. നുവാര ഏലിയയിലെ അശോകവനം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഇന്നാണ് നടക്കുക. സീതാദേവിയെ രാക്ഷസ രാജാവായ രാവണൻ തടവിലാക്കിയ സ്ഥലമാണിത് എന്നാണ് വിശ്വാസം. സീതാദേവി ക്ഷേത്ര അധികൃതരുടെ അഭ്യർത്ഥന മാനിച്ചാണ് രാമക്ഷേത്ര ട്രസ്റ്റും അയോധ്യ ജില്ലാ ഭരണകൂടവും സംയുക്തമായി സരയുവിലെ പുണ്യജലവും മറ്റ് സമ്മാനങ്ങളും അയക്കാനുള്ള തീരുമാനമെടുത്തത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഉത്തർപ്രദേശ് സംസ്ഥാന സർക്കാരിന്റെ ആശംസയും അറിയിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിലെ ക്ഷേത്രത്തിലേക്ക് സരയൂജലം കൃത്യസമയത്ത് എത്തിക്കുന്നത് ഉറപ്പാക്കാൻ അയോധ്യയിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. രാം മന്ദിർ ട്രസ്റ്റിനെയും ഉത്തർപ്രദേശ് സർക്കാരിനെയും പ്രതിനിധീകരിക്കുന്ന പ്രതിനിധി സംഘം മെയ് പതിനഞ്ചിനാണ് ശ്രീലങ്കയിലെത്തിയത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം വിവരിക്കുന്ന ലഘുലേഖകൾ അടങ്ങിയ നാൽപ്പത് സ്റ്റീൽ പെട്ടികളും പ്രതിനിധി സംഘം കൊണ്ടുവന്നിട്ടുണ്ട്. ഗംഗ, സരയു എന്നിവയിൽ നിന്നുള്ള പുണ്യജലം പിച്ചള കുംഭകലശങ്ങളിലാക്കിയാണ് എത്തിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാവേളയിൽ ശ്രീലങ്കയിൽ നിന്നുള്ള പ്രതിനിധി സംഘവും പങ്കെടുത്തിരുന്നു. ശ്രീലങ്കയുടെ പുരാതന ചരിത്രം രാമായണത്തിന്റെ പഴയ സംസ്കൃത കഥയുമായി ഇഴചേർന്ന് കിടക്കുന്ന ഒന്നാണ്. ശ്രീലങ്കയിലെ പല സ്ഥലങ്ങളും ഐതിഹ്യങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. സീതാ ഏലിയ എന്നറിയപ്പെടുന്ന നുവാര ഏലിയയിലെ പ്രദേശം രാവണൻ തട്ടിക്കൊണ്ടുപോയ ശ്രീരാമന്റെ ഭാര്യ സീതയെ തടവിലാക്കിയ സ്ഥലങ്ങളിൽ ഒന്നാണെന്നാണ് വിശ്വാസം. സീതാ ഏലിയയിലെ സീതാ അമ്മൻ ക്ഷേത്രം സീതയെ രാവണൻ തടവിലാക്കിയ അവസാന സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത് അത്രേ. സീതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ലോകത്തിലെ ഏക ക്ഷേത്രമാണിത്. ഹിന്ദു സമൂഹത്തിനും വിനോദസഞ്ചാരികൾക്കും ഇടയിൽ ഇത് വളരെ ജനപ്രിയമാണ്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നിർമ്മിച്ചതാണെങ്കിലും ക്ഷേത്രത്തിന്റെ സ്ഥാനം വളരെ കാലമായി ഒരു പുണ്യസ്ഥലമായി കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകളായി ആരാധിച്ചിരുന്ന മൂന്ന് വിഗ്രഹങ്ങൾ കണ്ടെത്തിയതിന്റെ പിന്തുണയോടെ സമീപത്തെ അരുവിയിൽ നിന്നാണ് ഈ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഒരെണ്ണം ഇതിൽ സീതയുടേതാണെന്ന് കരുതപ്പെടുന്നു. സീത കുളിച്ച സ്ഥലമാണ് അരുവിയെന്നും വിശ്വാസമുണ്ട്. ഹനുമാൻ സീതയെ രാവണന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥലമാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനമെന്നാണ് മറ്റൊരു ഐതിഹ്യം. എന്നാൽ സീത വിസമ്മതിക്കുകയും പകരം അവളെ രക്ഷിക്കാൻ ഭർത്താവിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. സമീപത്തെ പാറയിലെ ആഴത്തിലുള്ള മുദ്രകൾ ഹനുമാൻ ഉപേക്ഷിച്ച മുദ്രകളാണെന്നും മറ്റു ചിലർ രാവണന്റെ രാജകീയ ആന ഉപേക്ഷിച്ച മുദ്രകളാണെന്നും വിശ്വസിക്കുന്നു. നിരവധി അശോകമരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ ഐതിഹാസിക കഥ സഞ്ചാരികളെയും ഭക്തരെയും ആകർഷിക്കുന്നു എന്ന സവിശേഷത മാത്രമല്ല, പർവ്വത പ്രദേശത്തിന്റെ ഗ്രാമീണ ആകർഷണം, വനങ്ങളും മധ്യമലനിരകളുടെ മഹത്തായ പശ്ചാത്തലവും അതോടൊപ്പം ആത്മീയ വിശ്വാസത്തിന്റെ ഉയർന്ന അനുഭവവും തന്നെയാണ്. News desk Karma News.